പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന വാഗ്ദാനത്തിൽ കുടുങ്ങി പണം നഷ്ടപ്പെട്ട പതിമൂന്നോളം പേർ പോലീസിൽ പരാതി നൽകി. ചെറുപുഴ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. അൻപതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ സ്കൂട്ടറിന് നൽകിയെന്നാണ് പരാതിയിലുള്ളത്. കഴിഞ്ഞ ഓണസമയത്ത് സൗജന്യ കിറ്റ് നൽകിയാണ് ഈ സംഘം ചെറുപുഴയിൽ പ്രവർത്തനം തുടങ്ങിയത്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തിരുന്നു. അയ്യായിരം രൂപയുടെ ഓണക്കിറ്റാണ് അന്ന് നൽകിയത്. ചില മാധ്യമപ്രവർത്തകരും ഇതിൽ പങ്കെടുത്തിരുന്നു. പങ്കെടുത്ത ഒട്ടുമിക്ക ആളുകളും കിറ്റും കൊണ്ടുപോയിരുന്നു. ഇങ്ങനെ വിശ്വാസം പിടിച്ചു പറ്റിയാണ് സ്കൂട്ടർ വാങ്ങാൻ പണം നൽകിയത്. ഇപ്പോൾ പതിമൂന്ന് പേരാണ് പരാതിയുമായി ചെറുപുഴയിൽ രംഗത്ത് വന്നത്. പലരും നാണക്കേട് ഭയന്ന് പരാതി നൽകാൻ പോലും തയ്യാറായിട്ടില്ലെന്ന് പറയപ്പെടുന്നു. മലയോരത്തെ ഒരു പ്രമുഖ ക്ലബ്ബും അന്ന് ഓണക്കിറ്റ് വിതരണത്തിൽ പങ്കാളിയായതായും ആരോപണമുയരുന്നുണ്ട്. കൂടുതൽ പേർ അടുത്ത ദിവസങ്ങളിൽ പരാതിയുമായി രംഗത്ത് വരുമെന്നാണ് സൂചന.